നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഈ വീഡിയോ സെക്ഷനിൽ ചർച്ച ചെയ്യുന്നത് 2025-ൽ PSC ചോദിച്ചിട്ടുള്ള എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട മലയാളത്തിലെ ക്വസ്റ്റ്യനുകളാണ്. അപ്പം രണ്ട് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അത് നമുക്ക് ഒരു 5 ക്വസ്റ്റ്യൻസ് ചർച്ച ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് എന്താക്കാം പറയാം. ഓക്കെ അല്ലേ? വളരെ ഇമ്പോർട്ടൻ്റ് ആയ രണ്ട് കാര്യങ്ങളാണ്. ഓക്കെ, യെസ്. അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: കച്ചകെട്ടുക എന്ന പ്രയോഗത്തിൻ്റെ ആശയം താഴെ പറയുന്ന നിന്നും എടുത്തെഴുതുക എന്നാണ്. കച്ചകെട്ടുക, കച്ചകെട്ടുക എന്താണ്? കച്ചകെട്ടുക എന്ന പ്രയോഗത്തിന് കച്ചകെട്ടി പുറപ്പെട്ടു എന്നെല്ലാം പറയില്ലേ? സന്നദ്ധനാവുക അല്ലെ? യുദ്ധത്തിന് കച്ചകെട്ടുക എന്ന് പറഞ്ഞാൽ സന്നദ്ധനാവുക. ഓപ്ഷൻ ബി സന്നദ്ധനാവുക. കച്ചകെട്ടുക എന്ന് പറഞ്ഞാൽ സന്നദ്ധനാവുക എന്നാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി അലയാഴി എന്ന പദം പിരിച്ചെഴുതിയാൽ എന്ത് കിട്ടും കൂട്ടുകാരെ? എങ്ങനെ? അലാ പ്ലസ് ആഴിയാണ് അലയാഴി. അല പ്ലസ് ആഴി അലയാഴി. അല പ്ലസ് ആഴിയാണ്. പഠിക്കണേ. മലയാളവും ഇംഗ്ലീഷും മാത്സും ഒക്കെ ഇക്കഴിഞ്ഞ 2025-ൽ നടന്ന ക്വസ്റ്റ്യൻസ് പേപ്പർ തന്നെ എടുത്ത് നോക്കിയാൽ LDC അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ LDCയിൽ വരുന്ന LDC ചോദിച്ച ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നതായിട്ട് കണ്ടു. അത് നമ്മുടെ മലയാളത്തിൽ മാത്രമല്ല, നമ്മളെ GK പാട്ടും എന്താണ് PSC ചോദിക്കുന്ന ഒരു ട്രെൻഡ് വന്നിട്ടുണ്ട്. ഓക്കെ അല്ലേ? യെസ്. അപ്പം നെക്സ്റ്റ്, തലമുടി എന്നർത്ഥം വരാത്ത പദം ഏത് എന്നാണ് ചോദ്യം. നമുക്കറിയാം കുന്തളം എന്ന് പറഞ്ഞാൽ തലമുടിയാണ്. കുഴൽ എന്ന് പറഞ്ഞാലോ തലമുടിയാണ്. തുഹിനം എന്ന് പറഞ്ഞാലോ തലമുടിയാണ്. തുഹിനം, സോറി തുഹിനം എന്ന് പറഞ്ഞാൽ എന്താ കൂട്ടുകാരെ? തുഹിനം എന്ന് പറഞ്ഞാൽ എന്താണ് കൂട്ടുകാരെ? മഞ്ഞാണ്. എന്നാണ് മഞ്ഞ്. തുഹിനം എന്ന് പറഞ്ഞാൽ എന്താണ്? മഞ്ഞ്. ചായൽ എന്ന് പറഞ്ഞാൽ എന്താണ്? തലമുടിയാണ്. അപ്പം കുന്തളം, കുഴൽ, ചായൽ എന്ന് പറഞ്ഞാൽ തലമുടിയാണ്. തുഹിനം എന്ന് പറഞ്ഞാൽ എന്താണ്? തുഹിനം. തുഹിനം എന്ന് പറഞ്ഞാൽ മഞ്ഞാണെന്ന് ഓർത്ത് വെക്കുക. അപ്പം എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. അപ്പോൾ തുഹിനം എന്ന് പറഞ്ഞാൽ മഞ്ഞാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി എനിക്ക് പറയാനുള്ള രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. ഒന്ന്, നമ്മുടെ ഗ്രൂപ്പിൽ കഴിഞ്ഞ ഒരു വീഡിയോയിൽ, ഗ്രൂപ്പിലല്ല സോറി, എന്താണ് നമ്മുടെ വീഡിയോയിൽ ഒരു പ്രവീണ പി എന്ന് പറഞ്ഞ ഒരു ഉദ്യോഗാർത്ഥി ഒരു ഡൗട്ട് ചോദിച്ചിരുന്നു. എന്താണ്, എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ലഭിക്കുന്നത്, PYQ ചോദ്യങ്ങൾ ലഭിക്കുന്നത്? ഞാൻ പറയാം, ഞാൻ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇപ്പം ചെയ്തു നൽകുന്ന ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് പ്രയാണം ഇന്നലകളിലൂടെ എന്ന ഏറ്റവും PSC ഉദ്യോഗാർത്ഥികൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു ഗ്രൂപ്പാണ് പ്രയാണം ഇന്നലകളിലൂടെ. അതിൽ നിന്നാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ എന്താണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ അല്ലേ? യെസ്. അപ്പം നിങ്ങൾ PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രയാണം ഇന്നലകളിലൂടെ എന്ന ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. PSC നടത്തിയിട്ടുള്ള മുഴുവൻ ക്വസ്റ്റ്യൻ പേപ്പറുകളും നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. ഓക്കെ അല്ലേ? നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്, നല്ലൊരു ഗ്രൂപ്പാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി ആ കുട്ടി നമ്മുടെ ഡൗട്ട് ചോദിച്ചതിന് ശേഷം ചോദിച്ചതിന് ക്ലിയർ ചെയ്തുകൊണ്ട് കുറേ കൂട്ടുകാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷകരമായ ഒരു സംഭവമാണ്. നമ്മൾ ചില ആൾക്കാർ ചോദ്യം ചോദിച്ചാൽ അങ്ങോട്ട് തിരിഞ്ഞു നോക്കൂല, അല്ലെങ്കിൽ റിപ്ലൈ കൊടുക്കാൻ വേണ്ടി നോക്കൂല. അങ്ങനെ സാറ് കൊടുക്കട്ടെ, ഈ വീഡിയോ ആരോ ഇട്ടിനി അയാൾ കൊടുക്കട്ടെ എന്നൊരു ചിന്താഗതി പല ആൾക്കാർക്കും ഉണ്ടാവാറുണ്ട്. പക്ഷെ നിങ്ങൾ എന്താണ് അതിന് കൃത്യമായ മറുപടി നൽകിയിട്ട് അത് വളരെ നല്ലൊരു എന്താണ് അഭിനന്ദനം അറിയിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എനിക്ക് ചില എന്താണ് കമൻസിനൊക്കെ ഉത്തരം റിപ്ലൈ തരാൻ വേണ്ടി പറ്റി എന്ന് എനിക്ക് എൻ്റെതായ തിരക്കുകളുണ്ട് അല്ലേ. അപ്പോൾ അതിനിടയിലാണ് ചില സമയം കണ്ടെത്തിയിട്ടാണ് നിങ്ങൾക്കുള്ള ഈ വീഡിയോസൊക്കെ തയ്യാറെടുത്ത് നൽകുന്നത് എന്ന കാര്യം കൂടി നിങ്ങൾ ഓർക്കുക. അതേപോലെ ഇനി നമ്മുടെ കമൻറ്റ് സെക്ഷൻ വേണമെങ്കിൽ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നത് കണക്കെ നമുക്കൊരു എന്താക്കാം, PSC ചോദിച്ചിട്ടുള്ള മലയാളം ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ നിങ്ങൾ PSC Malayalam questions ഞാൻ പറഞ്ഞത് മാത്രം, ഇനി മലയാളം ക്വസ്റ്റ്യൻസോ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസോ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താക്കാം, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. ഉത്തരം അടക്കം എന്താണ് ഉത്തരമടക്കം കമൻറ്റ് ചെയ്യാവുന്നതാണ്. ആ കമൻറ്റ്സ് നമ്മൾ നോക്കിയാൽ നമ്മുടെ കമൻറ്റ് സെക്ഷൻ വീഡിയോയുടെ കമൻറ്റ് സെക്ഷൻ നോക്കിയാൽ ഒരു റിവിഷൻ അല്ലെങ്കിൽ മലയാളത്തിൻ്റെ ആണെങ്കിൽ മലയാളത്തിൻ്റെ റിവിഷൻ എന്ന രീതിയിൽ നമുക്ക് നടത്താൻ വേണ്ടി പറ്റുമല്ലേ. ഇനി പരീക്ഷയുടെ തലേന്നാണ് നമ്മൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇനി കമൻറ്റ് പോയാൽ 2000 എൻ്റെ ഈ 10 ക്വസ്റ്റ്യൻസ് കൂടാതെ നിങ്ങളൊരു 100 പേര് 100 ക്വസ്റ്റ്യൻസ് ഇട്ടാൽ 100 ക്വസ്റ്റ്യൻസ് റിവിഷൻ ചെയ്യാൻ വേണ്ടി പറ്റൂലേ. അപ്പം അതൊരു ഗ്രൂപ്പ് ഡിസ്കഷൻ എന്ന രീതിയിൽ നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തർ വിചാരിക്കുകയാണെങ്കിൽ ഈ കമൻറ്റ് സെക്ഷൻ അല്ലെങ്കിൽ കമൻറ്റ് സെക്ഷൻ നമുക്കൊന്നും കൂടി ഒരു ഗ്രൂപ്പ് ഡിസ്കഷൻ കൂടി ആക്കാം. ഓക്കെ അല്ലേ? ഒരു റിവിഷൻ എന്ന രീതിയിൽ കമൻറ്റ്സിലൂടെ നിങ്ങൾ ഓരോരാളും ഓരോ ചോദ്യവും ഉത്തരവും കമൻറ്റ് ചെയ്യുക. അത് വായിക്കുന്ന അല്ലെങ്കിൽ PSCയിലേക്ക് കടന്ന് വരുന്ന PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അത് ഉപകാരപ്രദമാകും. ഓക്കെ അല്ലേ? യെസ്. രണ്ടാമത്തെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ PSC tricks എന്ന ചാനൽ 45,000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. യെസ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എന്താണ് വളരെ വളരെ നന്ദി ഞാൻ ആദ്യം തന്നെ പറയുകയാണ്. ഓക്കെ അല്ലേ? അപ്പം ഇനി തുടർന്നും നിങ്ങളുടെ എന്താണ് സഹകരണം സപ്പോർട്ടൊക്കെ ആവശ്യമാണ്. ഓക്കെ, യെസ്. അപ്പം PSC ജോലി കിട്ടുന്നത് വരെ, PSC advice join letter കിട്ടുന്നവരെ നമ്മുടെ ചാനലും തുടർന്നുകൊണ്ടേയിരിക്കുക, നിങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുക. PSC ജോലി കിട്ടിയതിന് ശേഷം മാത്രം ഈ PSCക്ക് വേണ്ടിയുള്ള എന്താണ് ഈ ഒരു അലച്ചിൽ എന്ന് തന്നെ പറയാം അല്ലേ, അത് നിർത്താൻ വേണ്ടി പാടുള്ളൂ. അതിനു മുന്നേ പാതി വഴിയിൽ വെച്ചിട്ട് നിങ്ങൾ സ്വപ്നങ്ങൾ ഇതാക്കാൻ വേണ്ടി പാടില്ല, എറിഞ്ഞുടക്കാൻ വേണ്ടി പാടില്ല. ഓക്കെ, യെസ്. ഇനി 94-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ കൊടുത്തിട്ട് ശരിയായ പദങ്ങൾ ഏവ എന്നാണ് ചോദ്യം. ഉത്തരവാദിത്വം ശരിയാണല്ലേ? ഉത്തരവാദിത്വം ശരിയാണ്. അനന്തിരവൻ ശരിയാണോ കൂട്ടുകാരെ? നമ്മൾ കഴിഞ്ഞ എന്താണ് ഒരു PYQ discussion ചെയ്ത് നമ്മൾ പറഞ്ഞു അനന്തിരവന് കൊട പിടിക്കണ്ട. കൊട പിടിക്കണ്ട എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഈ ചിഹ്നം വേണ്ട അല്ലെ. അനന്തരവൻ, അനന്തരവൻ, അനന്തരവൻ. കൃതജ്ഞത ശരിയാണോ? കൃതജ്ഞത ശരിയാണ്. കൃത്രിമം ശരിയാണോ? കൃത്രിമം ശരിയാണോ? കൃത്രിമം തെറ്റാണ് അല്ലേ. കൃത്രിമം എങ്ങനെ എഴുതാം? കൃത്രിമം, കൃത്രിമം ഇങ്ങനെയല്ലേ എഴുതുക? കൃത്രിമം ഇങ്ങനെയല്ലേ എഴുതാം? അപ്പൊ ഇവിടെ 1ഉം 3ഉം മാത്രമാണ് ശരി. ഓപ്ഷൻ സി ആണ് ഇതിന് ശരിയായിട്ടുള്ള ഉത്തരം വരിക. ഓക്കെ അല്ലേ? ഇനി 95-ാമത്തെ ക്വസ്റ്റ്യൻ, ഒറ്റപ്പദം എഴുതുക. ഉചിതമായ സ്ഥിതി എന്താ പറയാ? ഉചിതമായ സ്ഥിതി ഔചിത്യം. എന്താണ് ഉചിതമായ സ്ഥിതി? ഓപ്ഷൻ എ ഔചിത്യം. ഉചിതമായ സ്ഥിതി ഒറ്റപ്പദം ഔചിത്യം, ഉചിതമായ സ്ഥിതി, ഓപ്ഷൻ എ ഔചിത്യം. ഓക്കെ അല്ലേ? യെസ്. ഇനി 96-ാമത്തെ ക്വസ്റ്റ്യൻ എത്രയോ തവണ PSC ചോദിച്ചതാണ്. ഋതം എന്ന പദത്തിന്റെ വിപരീത പദം ഋതം അനൃതം. അനൃതം ഓപ്ഷൻ സി ആണ് അനൃതം. ഋതം ഓപ്പോസിറ്റ് എന്താണ്? വിപരീത പദം എന്താണ്? അനൃതം, ഓപ്ഷൻ സി. ഓക്കെ അല്ലേ? യെസ്. ഇനി 97-ാമത്തെ ക്വസ്റ്റ്യൻ, ഇതും എത്രയോ തവണ PSC ആവർത്തിച്ചതാണ്. നാലഞ്ച് എന്ന പദം ശരിയായി വിഗ്രഹിക്കുന്നത് എങ്ങനെ? നാലോ അഞ്ചോ. നാലഞ്ച് എന്ന പദം വിഗ്രഹിച്ചാൽ ഓപ്ഷൻ ബി നാലോ അഞ്ചോ ആണല്ലേ? 97 ഓപ്ഷൻ ബി നാലോ അഞ്ചോ. ഓക്കെ അല്ലേ? യെസ്. ഇനി 98-ാമത്തെ ക്വസ്റ്റ്യൻ, കൽ പ്ലസ് മതം എങ്ങനെയാ കൂട്ടി എഴുതുക? കൽ പ്ലസ് മതം ഓപ്ഷൻ ഡി കന്മതമാണല്ലേ? കന്മതം. ഈ അടുത്ത് നടന്നൊരു പരീക്ഷയിലും PSC ഇതേ ചോദ്യം ആവർത്തിക്കുകയുണ്ടായി. കൽ പ്ലസ് മതം. ചിലപ്പോൾ PSC കന്മതം പിരിച്ചെഴുതാനായിരിക്കും തരിക. അപ്പം വളരെ വ്യക്തമായിട്ട് എന്തെങ്കിലും എന്താക്കാം, ചില പോയിന്റ്സ് ഒക്കെ കണക്ട് ചെയ്ത് വേണം നിങ്ങൾ ഓർത്ത് വെക്കാൻ. ഓക്കെ, കൻ പ്ലസ് മതമാണ്, കൽ പ്ലസ് കൽ, കൽ കൽ ഇൽച്ചിഹ്നമാണ്, കൽ പ്ലസ് മതമാണ് കന്മതം. ഓക്കെ അല്ലേ? Yes. Prevention is better than cure. അത് നമുക്ക് എല്ലാവരും നമ്മൾ നിത്യ ജീവിതത്തിൽ നമ്മൾ പ്രയോഗിക്കുന്ന വാക്ക് തന്നെയാണ് അല്ലേ? Prevention is better than yes എന്താണ് ക്യൂർ? എന്താണ്? സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഓപ്ഷൻ ബി സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഓക്കെ അല്ലേ? യെസ്. ഇനി 10-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ സലിംഗ ബഹുവചനത്തിന്റെ ഉദാഹരണം. സലിംഗം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് എന്താണ് കേട്ടാൽ ആണാണോ പെണ്ണാണോ അല്ലെങ്കിൽ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റുന്നുണ്ടോ എന്ന് നോക്കാം. മനുഷ്യർ ആണോ പെണ്ണോ മനസ്സിലാവുന്നില്ല, ദേവകൾ മനസ്സിലാവുന്നില്ല, വൈദ്യർ മനസ്സിലാവുന്നില്ല, അധ്യാപികമാർ എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടാം, നമുക്ക് അത് സ്ത്രീകളാണല്ലേ, സ്ത്രീകൾ. അപ്പം സലിംഗ ബഹുവചനം എന്ന് പറഞ്ഞാൽ ലിംഗ വിത്ത് ലിംഗ അല്ലേ? അപ്പം എന്താണ്? അപ്പം സലിംഗ അലിംഗം പറഞ്ഞാൽ നമ്മുടെ ആണാണോ പെണ്ണാണോ നമുക്ക് മനസ്സിലാവാത്തതാണ് അലിംഗം. സലിംഗം എന്ന് പറഞ്ഞാൽ ആണാണോ പെണ്ണാണോ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അധ്യാപികമാർ എന്ന് പറഞ്ഞാൽ ഇത് സ്ത്രീലിംഗമാണ്, പുല്ലിംഗമാണോ സ്ത്രീലിംഗമാണോ എന്ന് നമുക്ക് മനസ്സിലാവുന്നതാണ് ഇത് സലിംഗം, മനസ്സിലാവാത്തതാണ് അലിംഗം എന്ന കാര്യം ഓർത്ത് വെക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇത് ചോദ്യം, ഒന്നാമത്തെ ചോദ്യം ഇതാണ്, തെറ്റായ പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. തെറ്റായ പ്രസ്താവന, തെറ്റായ പദം, സോറി, തെറ്റായ പദം ഏത് എന്നാണ് കണ്ടെത്തുക. പ്രസ്താവന ഇങ്ങനെയാണോ, തറേൻ്റെ തായാണോ പ്രസ്താവനയ്ക്ക്? അത് ശരിയാണ്. നമ്മൾ ഈ ശരിയായ തെറ്റായത് നോക്കുമ്പോൾ ഇത് ശരിയായത് എങ്ങനെ എഴുതാം എന്ന് നമുക്ക് അറിഞ്ഞിരിക്കണേ. ഇനി അറിയാത്ത കൂട്ട് ഫസ്റ്റ് ടൈമിലൊക്കെ ആണെങ്കിൽ ഇതൊക്കെ പ്രസ്താവന എങ്ങനെ എഴുതാം? പ്രസ്താവന തറേൻ്റെ തായാണ്. ഓക്കെ അല്ലേ? അധിഷ്ഠിതം, അധിഷ്ഠിതത്തിന് 0 ടായാണ്, 0 ടാ അധിഷ്ഠിതം. ആ ടായൊക്കെയാണ് PSC സദാ ടായൊക്കെ തന്നിട്ട് തെറ്റിച്ച് തരാറ്. ഇവിടെ ശരിക്കും തന്നിട്ടുണ്ട് അധിഷ്ഠിതം ശരിയാണ്. വ്യത്യസ്തം ശരിയാണോ? വ്യത്യസ്തം തെറ്റാണ്. സദാ തായല്ലേടാ. യെസ്, വ്യത്യസ്തം. ഓക്കെ അല്ലേ? അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചില തെറ്റുകൾ ചൂണ്ടിക്കാട്ടുക. അതുപോലെ ഈ വീഡിയോ ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കണം? കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പല വ്യഞ്ജനം ശരിയാണ്. പല വ്യഞ്ജനം എന്താണ് കൂട്ടുകാരെ? ശരി തന്നെയാണ്. ഓക്കെ അല്ലേ? പല വ്യഞ്ജനം എങ്ങനെ എഴുതാ അതൊക്കെ ഓർത്ത് വെക്കണേ. ഇനി ഫ്രം എന്നതിന് തുല്യമായ മലയാള പദം ഏത്? ഫ്രം എന്നതിന് ഫ്രം എന്താണ്? യെസ്, ഓപ്ഷൻ എ പ്രേക്ഷകനാണ്. പ്രേക്ഷകൻ, ഫ്രം പ്രേക്ഷകൻ, അയക്കുന്നയാൾ, അയക്കുന്നയാൾ, അയക്കുന്നയാൾ. എങ്കിൽ പ്രേ ഇക്ഷ, അക്ഷീൻ്റെ ഇക്ഷയാണെങ്കിൽ എന്ത് വരണ്ട? കാഴ്ചക്കാരൻ, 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 കാഴ്ചക്കാരൻ. ഓക്കെ അല്ലേ? ഇനി പ്രേക്ഷിതൻ, പ്രേക്ഷിതൻ, കാണപ്പെട്ടവൻ, കാണപ്പെട്ടവൻ, കാണപ്പെട്ടവൻ. ഇനി പ്രേഷിതൻ അയക്കപ്പെട്ടവൻ. പ്രേഷിതൻ എന്താ വരിക? അയക്കപ്പെട്ടവൻ. ഓക്കെ, മനസ്സിലായോ? യെസ്. ഇനി സന്നിഭം എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? സന്നിഭം എന്ന പദത്തിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ പറയണം കൂട്ടുകാരെ, തുല്യം. ഓപ്ഷൻ ബി തുല്യം എന്നാണ്. തുല്യം. സന്നിഭം എന്ന പദത്തിന്റെ അർത്ഥം എന്താണ് കൂട്ടുകാരെ? ഓപ്ഷൻ ബി തുല്യമാണ്. തുല്യം. ഓക്കെ അല്ലേ? യെസ്. ഇനി തെറ്റില്ലാത്ത പദം ഏത് എന്നാണ് ചോദ്യം. തെറ്റില്ലാത്ത പദം നോക്കാം. 64, 64 ഏതാണ് കൂട്ടുകാരെ? ഓക്കെ, ഉദ്ഘാടനം നോക്കാം. ഉദ്ഘാടനം എങ്ങനെ എഴുതാം? യെസ്, ഈ ദായാണോ ഉദ്ഘാടനത്തിന്? എല്ലാ തെറ്റാണ്. ഉദ്ഘാടനം എങ്ങനെ എഴുതാം? ഉദ്ഘാടനം, ഉദ്ഘാടനം ഇങ്ങനെയാണ് എഴുതുക. ഉദ്ഘാടനം, ഉദ്ഘാടനം. യെസ്. ഇനി ഐച്ഛികത്തിന് ഈ ചായയാണോ? അല്ല അല്ലേ? ഐച്ഛികം എങ്ങനെ എഴുതുക? ഐച്ഛികം, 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 ഐച്ഛികം. ഓക്കെ അല്ലേ? യെസ്. ഇനി കുടിശ്ശിക, കുടിശ്ശിക എങ്ങനെ എഴുതാം? കുടിശ്ശിക തെറ്റാണ്. ഈ തെറ്റ് കൊടുത്ത് തെറ്റാണ്. കുടിശ്ശിക, കുടിശ്ശിക, ഈ ശായാണ് കുടിശ്ശിക. ഓക്കെ അല്ലേ? യെസ്. ഇവിടെ യാദൃശ്ചികമാണ് ഇവിടെ ശരിയായിട്ട് വരിക. എന്താണ്? യാദൃശ്ചികം, യാദൃശ്ചികം, യാദൃശ്ചികം. ഓക്കെ അല്ലേ? യെസ്. ഇനി when pigs fly എന്ന ഇംഗ്ലീഷ് പ്രയോഗത്തിന്റെ അർത്ഥം എന്താണ്? When pigs fly, option A സംഭവിക്കാൻ സാധ്യത തീരെ കുറഞ്ഞത്. When pigs fly എന്ന ഇംഗ്ലീഷ് പ്രയോഗത്തിന്റെ അർത്ഥം എന്താണ്? സംഭവിക്കാൻ സാധ്യത തീരെ കുറഞ്ഞത്. ഓക്കെ അല്ലേ? യെസ്. ഇനി 65-ാമത് ശരിയായ രൂപമേത്? നിഘണ്ടു, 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 നിഘണ്ടു. എങ്ങനെ എഴുതും നിഘണ്ടു? നിങ്ങൾക്കറിയോ നിഘണ്ടു എഴുതാൻ വേണ്ടിയിട്ട്? യെസ്, നിഘണ്ടു എങ്ങനെ എഴുതാം? യെസ്, ഓപ്ഷൻ ബി നിഘണ്ടു, നിഘണ്ടു. ഓപ്ഷൻ ബി ആണ് ശരി, നിഘണ്ടു. നമ്മൾ പരീക്ഷ ഹാളിലേക്ക് നമുക്ക് എന്തെല്ലോ വരും അല്ലേ? എങ്ങനെയാണ് നിഘണ്ടു എഴുതുക? നിഘണ്ടു, നിഘണ്ടു, നിഘണ്ടു. 66 ഓപ്ഷൻ ബി നിഘണ്ടു. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോക പരിജ്ഞാനം കുറവുള്ള ആൾ എന്നർത്ഥം വരുന്ന പ്രയോഗം എന്താണ്? നമുക്കറിയാം കൂപമണ്ഡൂകം. ലോകപരിജ്ഞാനം കുറവുള്ള ആൾ എന്നർത്ഥം വരുന്ന പ്രയോഗം ഏതാണ് കൂട്ടുകാരെ? കൂപമണ്ഡൂകമാണല്ലേ? കൂപമണ്ഡൂകം. ഇത് എത്രയോ തവണ PSC ചോദിച്ചതാണ്. ഓക്കെ അല്ലേ? പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നില്ലേ കൂട്ടുകാരെ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 68-ാമത്തെ ക്വസ്റ്റ്യൻ, തെറ്റായ ജോഡി ഏത് എന്നാണ് ചോദ്യം. തെറ്റായ ജോഡി. അയത്തിൻ്റെ ഓപ്പോസിറ്റ് വ്യയമാണോ? അയം വ്യയം ശരിയാണ്. ഉദ്ഗ്രഥനം അപഗ്രഥനം ശരിയാണോ? ശരിയാണ്. ഏകം ദ്യുതം ശരിയാണോ? തെറ്റാണ്. ഏകത്തിന്റെ ഓപ്പോസിറ്റ് അനേകം. ഏകത്തിന്റെ ഓപ്പോസിറ്റ് എന്താണ് കൂട്ടുകാരെ? അനേകമാണ്. ഏകം അനേകം. കൃതജ്ഞത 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 പഠിച്ചു വെക്കണേ. അയം വ്യയം, ഉദ്ഗ്രഥനം അപഗ്രഥനം, ഏകം അനേകം, കൃതജ്ഞത കൃതജ്ഞത. മനസ്സിലായോ? യെസ്. ഇനി 69-ാമത്തെ ക്വസ്റ്റ്യൻ, ആദേശസന്ധിക്ക് ഉദാഹരണമല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. ആദേശസന്ധിക്ക് ഉദാഹരണമല്ല. ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിക്കണേ. പല കൂട്ടുകാരും ഈ പരീക്ഷ കഴിഞ്ഞ ശേഷം വിണ്ടലം പോയിട്ട് എന്താണ് കറുപ്പിച്ചിട്ടുണ്ട്, ഓപ്ഷൻ ബി പോയിട്ട് കറുപ്പിച്ചിട്ടുണ്ട്. കാരണം എത്രയോ തവണ PSC ആദേശസന്ധിക്ക് ഉദാഹരണം ചോദിച്ചതാണ് വിണ്ടലം എന്നാണ്. ആദേശസന്ധിക്ക് ചോദിച്ചാണ് ഇത് വിണ്ടലം കുറേ തവണ ചോദിച്ചിട്ടുണ്ട്. അപ്പം ആദേശസന്ധി എന്ന് കണ്ടു, വിണ്ടലം എന്ന് കണ്ടു, പോയി കറുപ്പിച്ചു, മാർക്ക് പോയി. ഓക്കെ അല്ലേ? അപ്പം എന്താണ് വിണ്ണാറാണ് ആദേശസന്ധിക്ക് ഉദാഹരണമല്ലാത്തത്. വിണ്ടലം, വെഞ്ചാമരം, വെണ്ണീർ എന്നിവയൊക്കെ എന്താണ് ആദേശസന്ധിക്ക് ഉദാഹരണമാണെന്ന് ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി 70-ാമത്തെ ക്വസ്റ്റ്യൻ, കളേഭരം, തനു, വപുസ്, ഗാത്രം എന്നിവ ഏത് പദത്തിന്റെ പര്യായങ്ങളാണ്? യെസ്, നമുക്ക് ചിലപ്പോൾ തനു എന്ന് കണ്ടത് കൊണ്ടായിരിക്കാം നമ്മളെന്ത് യെസ് ശരീരം നമുക്ക് ഉത്തരം വേഗം കണ്ടെത്താൻ വേണ്ടി പറ്റും. അപ്പം ശരീരത്തിന്റെ പര്യായങ്ങളാണ് കളേഭരം, തനു, വപുസ്, ഗാത്രം, ഗാത്രം ഗോത്രമല്ല സോറി, ഗാത്രം എന്നിവ ശരീരത്തിന്റെ പര്യായങ്ങളാണെന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി 71-ാമത്തെ ക്വസ്റ്റ്യൻ, 71-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? അഞ്ചാം പത്തി എന്ന പ്രയോഗത്തിന്റെ അർത്ഥം എന്താണ്? അഞ്ചാം പത്തി, അഞ്ചാം പത്തി, അഞ്ചാം പത്തി, അഞ്ചാം പത്തി ഒറ്റുകൊടുക്കുന്നവൻ. 71 ഡി, അഞ്ചാം പത്തി ഒറ്റുകൊടുക്കുന്നവൻ. ഇനി ജാതവേദസ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തതാണ്. ജാതവേദസ് പര്യായം അഗ്നിയാണല്ലേ? അഗ്നി, അഗ്നി, അഗ്നിയുടെ പര്യായങ്ങൾ ഓർത്തു വെക്കണേ, PSC ചോദിക്കുന്നതാണ്. കഴിഞ്ഞ പരീക്ഷയിൽ, കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ എന്താക്കി അഗ്നിയുടെ പര്യായങ്ങൾ പഠിച്ചു. ജാതവേദസ് എന്ന് പറഞ്ഞാൽ അഗ്നിയാണല്ലേ. ഇനി ശരിയായ വാക്യം ഏത്? ഇതിൽ ശരിയായിട്ടുള്ള വാക്യം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. അച്ഛൻ്റെയും അമ്മയുടെയും ഇഷ്ടപുത്രി അവളായിരുന്നു. ശരിയായ വാക്കാണ് അച്ഛൻ്റെയും അമ്മയുടെയും ഇഷ്ടപുത്രി അവളായിരുന്നു. ഇനി 74-ാമത്തെ ക്വസ്റ്റ്യൻ, തെറ്റായ പദം ഏത് എന്നാണ് ചോദ്യം. ഇതിൽ തെറ്റായ പദം അഥർവവേദമാണ്. അഥർവവേദം ഇതാണ് തെറ്റായ പദം. നമുക്ക് അഥർവവേദം എങ്ങനെ എഴുതുക? അത് ഓർക്കണേ. അഥർവവേദം അഥർവവേദമാണ്. അഥർവവേദം, അഥർവവേദം മനസ്സിലായോ? യെസ്. ഋഗ്വേദം എങ്ങനെ എഴുതുന്ന നിൽക്കുക പഠിച്ചു വെക്കുക. സാമവേദം എങ്ങനെ എഴുതാൻ പഠിച്ചു വെക്കുക. യജുർവേദം എങ്ങനെ എഴുതുക പഠിച്ചു വെക്കുക. ഇനി 75-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഡിസ്റ്റന്റ് ഡ്രം സൗണ്ട്സ് വെൽ എന്ന സമാന അർത്ഥം വരുന്ന മലയാള ചൊല്ലേത്? ഡിസ്റ്റന്റ് ഡ്രം സൗണ്ട്സ് വെൽ എന്ന സമാന അർത്ഥം വരുന്ന മലയാള ചൊല്ലേത്? യെസ്, ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച. എന്താണ്? ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്നാണ്. Yes, distant drums sounds well എന്ന് പറഞ്ഞാൽ ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച. ഇനി ശരിയായ രൂപം ഇത്. സ്രഷ്ടാവ് എങ്ങനെ എഴുതാം? സ്രഷ്ടാവ് ഓപ്ഷൻ എ. സ്രഷ്ടാവ് എങ്ങനെ എഴുതാം? സ്രഷ്ടാവ്, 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 സ്രഷ്ടാവ്. ഓക്കെ അല്ലേ? ഇനി ദ്വന്ദ്വ സമാസത്തിന് ഉദാഹരണം അല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. ദ്വന്ദ്വ സമാസത്തിന് ഉദാഹരണം അല്ലാത്തത് ഏത് ചോദിച്ചാൽ പറയണം യഥാവിധിയാണ്. യഥാവിധി, ഓപ്ഷൻ ഡി യഥാവിധി. ഇനി കവി എന്ന പദത്തിന്റെ സ്ത്രീലിംഗ പദം ഏത്? എത്രയോ തവണ PSC ചോദിച്ചു. കവി, കവയിത്രി. 78 ഓപ്ഷൻ സി കവയിത്രി. കവി എന്ന പദത്തിന്റെ സ്ത്രീലിംഗ പദം കവയിത്രി. ഓക്കെ അല്ലേ? ഇനി 79-ാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായ വാക്യം ഏത്? അധ്യാപകർ പഠിപ്പിക്കുകയും കുട്ടികൾ പഠിക്കുകയും ചെയ്തു. ഓപ്ഷൻ എ അധ്യാപകർ പഠിപ്പിക്കുകയും കുട്ടികൾ പഠിക്കുകയും ചെയ്തു. ഇനി 80-ാമത്തെ ക്വസ്റ്റ്യൻ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ, മൂച്ചി എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? മൂച്ചി എന്ന പദത്തിന്റെ അർത്ഥം മാവ്. എന്താണ് കൂട്ടുകാരെ? മാവ്. ഓക്കെ അല്ലേ? യെസ്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. അപ്പോൾ നമ്മുടെ ഈ മലയാളത്തിന്റെ PYQ section നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനി മുന്നോട്ട് ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ വേണമെങ്കിൽ എന്താക്കാം, നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye bye, see you.